പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഏത് വി ഡി സതീശൻ നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഈ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കത്തിച്ച് ആർ എസ് എസിന്റെ ആശയം എനിക്ക് കൂടി തരൂ എന്ന് അഭ്യർത്ഥിച്ചു ഞങ്ങളെ വിളിച്ചത് ഗുണ്ടകൾ എന്നാണ് പ്രിയപ്പെട്ടവരെ ഇതിനു മുമ്പും ഞങ്ങളെ ഒരാൾ ഗുണ്ട എന്ന് വിളിച്ചു ആ വിളിച്ച ആളിന്റെ പേര് ആരിഫ് ആരിഫ് മുഹമ്മദ് മുഹമ്മദ് എന്നാണ് എന്നാണ് അയാൾ വിളിച്ചത് ബ്ലഡി വിളിച്ചു പ്രിയപ്പെട്ട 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 ആർലേക്കറെ സമരം ചെയ്യുന്ന ഞങ്ങളെ നിങ്ങളുടെ കണ്ണിൽ നിങ്ങൾ ഞങ്ങളെ ഗുണ്ടകളെന്നാണ് വിളിക്കുന്നതെങ്കിൽ വി ആർ െതിരായിട്ടാണ് പോരാട്ടം ഞങ്ങളുടെ പോരാട്ടം ഈ കേരളത്തിലെ മതനിരപേക്ഷമായ വിദ്യാഭ്യാസത്തെ സംരക്ഷിക്കാൻ വേണ്ടിട്ടാണ് അവിടെ ഞങ്ങളെ എന്തൊക്കെ വിളിച്ച് ആക്ഷേപിച്ചാലും ഞങ്ങൾ പുറകോട്ട് പോയില്ല എന്ന് പ്രഖ്യാപിക്കാൻ ഞങ്ങൾ പ്രഖ്യാപിച്ചാലും ഈ കേരളത്തിലെ ഗവർണറായി ചുമതലയച്ച ശേഷം ആദ്യം കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് പോയപ്പോ പറഞ്ഞത് ഞങ്ങളൊരു പോസ്റ്ററാണ് അദ്ദേഹം പരാമർശിച്ചത് അദ്ദേഹം എന്താ പറഞ്ഞത് നീഡ് ചാൻസലർ നോട്ട് സവർക്കർ എന്നൊരു മുദ്രാവാക്യം എസ് എഫ് ഐ കാരൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ബാനറിൽ എഴുതി വച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് എന്താണ് സവർക്കർ എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് അറിയില്ല എന്നാണ് അപ്പോ എസ് എഫ് ഐ പ്രതികരിച്ചു ആരാണ് സവർക്കർ എന്ന് കേരളത്തിലെ മുഴുവൻ അക്ഷരം പഠിക്കുന്നവർക്കും അറിയാം ഇവിടെ അഖിലേന്ത്യാ പ്രസിഡന്റ് പറഞ്ഞുകൊണ്ട് ഞാനേക്ക് കറക്കണില്ല ആ സവർക്കറെ ഞങ്ങൾ ഈ കേരളത്തിലെ ക്യാമ്പസുകളിൽ വർഗീയവാദി എന്ന് തന്നെ വിളിക്കും എന്ന് ഞങ്ങൾ പറഞ്ഞു അങ്ങനെ സവർക്കറെ വർഗീയവാദി എന്ന് വിളിച്ച സതീശന്റെ പേര് ഗുണ്ട എന്നാണെങ്കിൽ ഞങ്ങൾ ആ പേരിനെ അഭിമാനത്തോടെ സ്വീകരിക്കുന്നു പിന്നീട് രാജേന്ദ്ര ആർ എസ് എസിന്റെ ഏത് ചിഹ്നം സതീശൻ വിളക്ക് ഉൾത്തി പ്രാർത്ഥിക്കുന്ന ഇതേ ചിഹ്നവുമെടുത്ത് കേരളത്തിൽ തെക്കോട് കടക്കാൻ തുടങ്ങി അപ്പൊ എസ് എഫ് ഐ പറഞ്ഞു ഇത് ആർ എസ് എസിന്റെ ചിഹ്നമാണ് ഏതെങ്കിലും ഒരു മതവുമായി നിങ്ങളെ ചിഹ്നത്തെ ബന്ധിപ്പിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ ബന്ധിപ്പിക്കാൻ കഴിയുന്നതല്ല ഈ രാജ്യത്തിന്റെ സംസ്കാരം എന്ന് ഞങ്ങൾ വിളിച്ചു പറഞ്ഞു ഇത് ആർ എസ് എസിന്റെ ചിഹ്നമാണ് സവർക്കർ തയ്യാറാക്കിയ ചിഹ്നമാണ് ഈ ചിഹ്നം മതരപേക്ഷത വിരുദ്ധമായ ചിഹ്നമാണ് അങ്ങനെ ആർ എസ് എസിന്റെ ചിഹ്നത്തെ ഏത് ചിഹ്നത്തെ മനുഷ്യനെ തല്ലിക്കൊല്ലാൻ ആർ എസ് ഉപയോഗിക്കുന്ന ചിഹ്നത്തെ മനുഷ്യനെ വിഭജിക്കാൻ ആർ എസ് ഉപയോഗിക്കുന്ന ചിഹ്നത്തെ ആർ എസ് എസ് പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന രാജേന്ദ്ര അർലേക്കർ കേരള സർവകലാശാലയുടെ സെനറ്റ് കാളിലേക്ക് ൊക്കിയെടുത്തുകൊണ്ടുവന്ന ഈ ചിത്രത്തെ വലിച്ചു കീറി ഈ കേരളത്തിലേക്ക് പറത്തിയ പ്രിയപ്പെട്ട നിങ്ങൾ പറത്തിയുണ്ടെന്നാണ് വിളിക്കണമെങ്കിൽ ആ ഗുണ്ട ഈ കേരളത്തിന്റെ മതപേക്ഷ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ് നടത്തുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കാൻ കേരളത്തിലെ സർവകലാശാലകളിലെ സെനറ്റുകളിലേക്ക് ഏത് സെനറ്റുകളിലേക്ക് നിയമപരമായി അർഹതപ്പെട്ടവർ ജയിച്ചു വരേണ്ട സെനറ്റുകളിലേക്ക് പിൻവാതിലൂടെ ബാക്ക്ഡോറിലൂടെ ൊളിച്ച് ആർ എസ് എസ് കാരെ അകത്തുകയറ്റി ഇരുത്താൻ കേരളത്തിലെ ചാൻസലർമാരും വൈസ് ചാൻസലർമാരും ശ്രമിച്ചപ്പോ അതിനെ എതിർത്ത എസ് എഫ് ഐ വി ഡി സതീശന്റെ ഭാഷയിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ ഭാഷയിൽ ഗുണ്ടയാണെങ്കിൽ അതെ ഞങ്ങൾ എസ് എഫ് ഐ കാര്യ ബി ജെ പിള്ള ഗുണ്ടെന്ന് പറയാൻ എനിക്കൊരു അപമാനവുമില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു കേരളത്തിന്റെ സർവകലാശാലകളെ ഒരു കൈവർ കാരണം വെച്ചാലും ാക്കാൻ കഴിയാത്ത ആർ എസ് എസിന് വൈസ് ചാൻസലർമാരെ ഉപയോഗപ്പെടുത്തി ആ സർവകലാശാലകളിലേക്ക് ഈ കേരളത്തിലെ സർവകലാശാലകളെ പിടിച്ചടക്കാൻ കഴിയുമാറു ആർ എസ് എസ് കാരെ വിന്യസിച്ചപ്പോ ആ ഓരോ വൈസ് ചാൻസലറേയും ഈ കേരളത്തിന്റെ തെരുവോരങ്ങളിലെ സമരങ്ങളിലൂടെ പ്രതികരിച്ച പ്രതികരിച്ച പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഞങ്ങൾ നിങ്ങളുടെ ഭാഷയിൽ ഗുണ്ടയാണെങ്കിൽ ഇനിയും ഈ ആർ എസ് എസ് കാര് നിയമിച്ച വൈസ് ചാൻസലർമാരെ സന്ധിയില്ലാതെ ഈ കേരളത്തിന്റെ തിരുവോണങ്ങളിൽ ഞങ്ങൾ എസ് എഫ് ഐക്കാർ പ്രതിരോധിക്കുക തന്നെ ചെയ്യും കാരണം ഈ കേരളം മതനിരപേക്ഷതര കോട്ടയാണ് ആ മതനിരപേക്ഷര കോട്ടയിൽ ഏതെങ്കിലും ഒരു കസേരക്ക് വേണ്ടി ഏത് കസേര എന്നും രാവിലെ സ്വപ്നം പോലെ അദ്ദേഹം ഒരു കസേര സ്വപ്നം കാണുകയാണ് ആര് ഈ ആർ എസ് എസിന്റെ ചിഹ്നത്തിന് മുന്നിൽ വിളക്ക് മനുഷ്യൻ ആ സ്വപ്നം ഏത് സ്വപ്നം ഒരു കസേര ഏത് കസേര കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേര ആ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്കസേനയ്ക്ക് വേണ്ടി ആർ എസ് എസിന് പാതചേവ ചെയ്യുന്ന അയാളായി പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവെ അങ് ഇന്നലെ മാറി ഇനിയെങ്കിലും മാറരുത് എന്ന് എസ് എഫ് ഐക്കാർക്ക് വേണ്ടി വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ് അങ്ങനെ ആർ എസ് എസ് കാരന് വേണ്ടി പാതസേവ ചെയ്താൽ താങ്കൾ ഈ കേരളത്തിൽ ഒന്നുമാകാൻ പോകുന്നില്ല എന്നങ്ങ് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട് നിങ്ങൾ ഞങ്ങളെ വിമർശിച്ചോ ഞങ്ങളെ കുറ്റപ്പെടുത്തിക്കോ ഞങ്ങളെ ഒറ്റപ്പെടുത്തിക്കോ ഞങ്ങളെ ആക്രമിച്ചോ ഞങ്ങളെ അധിക്ഷേപിച്ചോ പക്ഷേ ഞങ്ങൾ ആർ എസ് എസിനെതിരായി നടത്തുന്ന സമരത്തെ ഒറ്റ കൊടുക്കാൻ മതനിരപേക്ഷ കേരളത്തിൽ ദയവു ചെയ്ത് അങ്ങ് തയ്യാറാവരുത് ഞങ്ങൾ അങ്ങനെ ഉപദേശിക്കാനോ ഒന്നും ആളല്ല പക്ഷേ അങ്ങയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ ഉൾപ്പെടെ മൂക്കുകയറിയിട്ടിരിക്കുകയാണ് അങ്ങ് കഴിഞ്ഞ ദിവസം ഇറക്കിയ പോസ്റ്റർ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം ആ പോസ്റ്റർ വേറൊന്നും ആയിരുന്നില്ല ഗവൺമെന്റ് ഗവർണർ പോലാണ് എന്നാൽ ആ ഗവർണർ ഇപ്പുറത്ത് ആർ എസ് എസ് എന്നുകൂടി എഴുതാൻ ഒരു ചങ്കുരപ്പ് കാണിച്ചിരുന്നെങ്കിൽ ഈ കേരളത്തിൽ കേരളത്തിലെ ഗവർണർ ആർ എസ് എസ് കാരനാണ് എന്നൊന്നും തികച്ചു പറയാൻ ധൈര്യമില്ലാത്ത മുട്ടിരിക്കുന്ന ഒരൊറ്റ കേറ്റുകാരൻ ഈ കേരളത്തിൽ മതനിരച്ചതിനെ പറ്റി മിണ്ടിപ്പോകരുത് ഈ പോരാട്ടം ഞങ്ങൾക്കും ഈ പോരാട്ടം ഞങ്ങൾ മുന്നിൽ നിന്ന്